ഇന്ന് രാവിലത്തെ കാപ്പിയും ഉച്ചക്കത്തെ ഊണും എന്തരാണെന്ന് അറിയണ്ടേ? നമുക്ക് പോയി നോക്കിയിട്ട് വന്നാലാ. നിങ്ങൾ വരി, നമുക്ക് പോയി നോക്കിയിട്ട് വരാം. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല. ഇന്നലെ ഞാൻ കൊല്ലം വരെ പോയി വന്നപ്പം 6 മണി കഴിഞ്ഞ്. അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ല. പിന്നെ ഞങ്ങളെ വീട്ടിൽ ഒരു വിശേഷമുണ്ട്. ഞങ്ങളെ സുന്ദരി പൂച്ച പെറ്റ് ഒരു കൊച്ചാണ്. കുറച്ച് ദിവസമായി, ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ്. എന്തായാലും നിങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ വരി, വാ.
അമ്മ രാവിലെ എന്തൊക്കെ ഉണ്ടാക്കി?
രാവിലെ ഉണ്ടാക്കി കാണണ്ടേ? വാ, കാണിച്ചു തരാം, വാ. ഇഡ്ഡലി, ഇഡ്ഡലി, ചട്നി, തക്കാളി ചട്നി, തേയില വെള്ളം. അങ്ങനെ ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയുള്ളൂ. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടാ. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. ഇന്നലെ ഒരു ദൂരെ യാത്രയ്ക്ക് കൊണ്ട് ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയുള്ളൂ. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടാ. ഇന്നലെ ഒരു ദൂരെ യാത്രയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം വയ്യായിരുന്നു. ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. വെച്ച ചോറാണ്. പിന്നെ ചെങ്കലവ പുളിമോളം വെച്ച്, പിന്നെ കിഴങ്ങ് കൂട്ടാൻ വെച്ച്, പിന്നെ മീൻ പൊരിച്ച്, പിന്നെ പുളിശ്ശോരി വെച്ച്, കാരൽ മീൻകറി ഇന്നലത്തത് ബാക്കി പറ്റിച്ചതാണ്. അങ്ങനെ ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എല്ലാവരും കഴിക്കാൻ വരി. ഇന്ന് കണ്ട ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കണ്ട കണ്ട ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കണ്ട ഇത്രയേ ഉള്ളൂ. ഇന്ന് ഊണിന് കറിയൊക്കെ ഇത്രയേ ഉള്ളൂ. അമ്മയ്ക്ക് ചോറ് കൊണ്ടുപോകണം. എടുത്ത് വെച്ച് ചോറൊക്കെ ഇട്ട് വെച്ച് അമ്മയ്ക്ക് കൊണ്ടുപോയി. നമുക്ക് ക്യൂട്ടിയെ കുളിപ്പിക്കാം. ഭയങ്കര സ്മെല്ല്, ഭയങ്കര സ്മെല്ല്. പെറ്റതിന് ശേഷം ചെള്ളുണ്ട്. എന്തായാലും നമുക്കൊന്ന് കുളിപ്പിച്ചാളെ സോപ്പിട്ട്. ആ മക്കൾക്ക് കരയുന്നില്ലല്ലേ? വെള്ളം കൊള്ളാവോ? ആ നമുക്ക് ഇത്തിരി സോപ്പും കൂടി ഇടാം. അമ്മച്ചി, അമ്മച്ചി കൊണ്ട് വന്നിരിക്കുന്നു. കാണിച്ചു കൊടുത്തേ അമ്മച്ചീനെ. എന്താ അമ്മച്ചി കാണിച്ചു കൊടുത്തേ. അമ്മച്ചി അവിടെ വിളിക്കുന്നു. എന്താ അമ്മച്ചി? എന്താ നമുക്ക് സോപ്പിട്ട് നല്ലോണം കുളിപ്പിക്കാം. ചെള്ള്, ചെള്ളെന്ന് വെച്ചാൽ ചെള്ള്. ഓ, ചെള്ളേ ഉള്ളു. പേരെ മൊത്തം ചെള്ള്. ഇത് ചെള്ള്. ഭയങ്കര ചൊറി ചൊറി പെറ മുഴുക്ക.
സുന്ദരി കുളിയടി.
വാടാ വാട മോളെ, പുറത്ത് വെള്ളം ഒഴിച്ചു കൂടെ. ആ പുറത്ത് വെള്ളം ഒഴിച്ചിട്ട് തല ഒഴിക്കത്തില്ല, തല ഒഴിക്കത്തില്ല. ഞാൻ അടിക്കും നിന്നെ. ഭയങ്കര സ്മെല്ല് നിന്നെ. വാട. കൊച്ചിനെ തുടച്ചു തരാം. ഓക്കെ. ഉണ്ടാ കൊണ്ടുപോയി പാല് കൊടുത്തിട്ടുള്ള കൊച്ചിനെ കുളിപ്പിച്ച നക്കി തുടക്കിയാണ് നമ്മൾ കുളിപ്പിച്ചത് കൊണ്ട്. ഓ, ചെള്ളേ ഉള്ളു. പെറ മൊത്തം ചെള്ള്. ഇത് ചെള്ള്. കുറച്ച്.